കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം, പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം, ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം, ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. ഞാനോ ശരീരം കൊണ്ട് ദൂരസ്ഥൻ എങ്കിലും ആത്മാവ് കൊണ്ട് കൂടെയുള്ളവനായി നിങ്ങളുടെ മധ്യേ ഇരിക്കുന്നവനായി തന്നെ ഈ ദുഷ്കർമ്മം ചെയ്തവനെ കുറിച്ച് നിങ്ങളും എന്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിന്റെ ശക്തിയോടെ ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ അവനെ ആത്മാവ് കർത്താവായ യേശുവിന്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിക്കണം എന്ന് വിധിച്ചിരിക്കുന്നു. അപ്പൊ അവിടെ വലിയൊരു തിന്മ ചെയ്ത മനുഷ്യനെ കുറിച്ച് കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളും എന്റെ ആത്മാവും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട്, എന്റെ ആത്മാവ്, അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, കാരണം അതിന് തൊട്ടു മുകളിൽ പൗലോസ് പറയുകയാണ്, ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനാണെങ്കിലും my spirit will be present there. എന്റെ ആത്മാവ് അവിടെ, എന്റെ ആത്മാവിൽ ഞാൻ അവിടെ കാണും. ബോഡിലി പ്രസൻസ് ഇല്ല, ശാരീരിക സാന്നിധ്യമില്ല. എന്റെ ശാരീരിക സാന്നിധ്യമില്ലെങ്കിലും എന്റെ ആത്മീക സാന്നിധ്യം അവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ വസിക്കുമ്പോൾ തന്നെ ആ സഭയിലേക്ക് സ്പിരിച്വൽ പ്രസൻസിൽ എത്തുവാൻ പൗലൂസ് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ചെല്ലാൻ പറ്റും എന്നുള്ള ആ സാധ്യത ലേഖനത്തിൽ എഴുതിയിരുന്നു. അത് നമുക്ക് തിരുവെഴുത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ശരീരം വിട്ടു പിരിഞ്ഞാൽ എത്ര അധികമായി ഈ ശ്ലീഹ ഓരോ പ്രാർത്ഥനകളിലും സന്നിഹിതനാകും. ശരീരത്തിൽ ഇരുന്നപ്പോഴാണ് ഇത് ചെയ്തത്, ശരീരത്തിൽ ഇരുന്നപ്പോഴാണ് ഇത് ചെയ്തത്. അപ്പൊ ശരീരം വിട്ടു കഴിഞ്ഞാൽ എത്രയധികം പൗലോസ് പറയുന്നു, ഞാൻ ശരീരം വിട്ടു കഴിഞ്ഞാൽ കർത്താവിനെ കൂടുതൽ പ്രസാദിപ്പിക്കും, കൂടുതൽ പ്രാർത്ഥനയിൽ ഉച്ചരിക്കും. ഇപ്പൊ ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായമാണ്, നിങ്ങൾ സമയമുള്ളപ്പോൾ തുറന്നു നോക്കുക. കൊലാസ്യ ലേഖനം രണ്ടാം അധ്യായം, അടുത്ത മറ്റൊരു സഭയ്ക്ക് എഴുതുകയാണ്. കൊരിന്ത്യ സഭയ്ക്ക് എഴുതല്ല, ഇത് കൊലാസ്യ സഭയ്ക്ക് എഴുതുകയാണ്. കൊലാസ്യ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം, ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളോട് കൂടെയുള്ളവനായി നിങ്ങളുടെ ക്രമവും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിന്റെ സ്ഥിരതയും കണ്ട് സന്തോഷിക്കുന്നു. അപ്പോ നിങ്ങളുടെ ക്രമം, നിങ്ങളുടെ സ്ഥിരത, അപ്പൊ നിങ്ങളുടെ വർഷിപ്പിന്റെ ഓർഡർ, നിങ്ങളുടെ ഡിസിപ്ലിൻ Pentecostal സഭയിൽ വന്ന് കണ്ടാൽ വലിയ സന്തോഷമായിരിക്കും. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ ഓർഡർ വർഷിപ്പ്, വർഷിപ്പിന് ഓർഡർ ഉണ്ടാക്കിയത്, തക്സ ഉണ്ടാക്കിയത്, ക്രമം ഉണ്ടാക്കിയത്. ക്രമം കെട്ടവരോട് അകന്നുകൊൾവിൻ, ഇത് പരിശുദ്ധാത്മാവ് വന്നെന്ന് പറഞ്ഞ് എന്തും ചെയ്യുക, ഒരു ക്രമവുമില്ല. എന്തുകൊണ്ട് ക്രമം, എന്തുകൊണ്ട് എഴുതപ്പെട്ട പ്രാർത്ഥനകൾ, എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് ചോദിക്കും. ഒറ്റ ഉത്തരവേ ഉള്ളൂ, അറ്റ്ലീസ്റ്റ് പൗലോസ്ലീഹായുടെ ആത്മാവിനെങ്കിലും സന്തോഷം വരാൻ. വേറെ ആരുടെ ഒരു സന്തോഷം വന്നില്ലെങ്കിലും പൗലോസ്ലീഹായുടെ ആത്മാവ് സന്തോഷിക്കും. പൗലോസ്ലീഹായുടെ തന്നെയല്ല, പത്രോസ്ലീഹായുടെയും പരിശുദ്ധാത്മയുടെയും എല്ലാവരുടെയും ആത്മാക്കൾ സന്തോഷിക്കും.
അതുകൊണ്ടാണ് നമ്മൾ ഈ ആരാധനയിൽ പഴയ കാലത്ത്, പഴയ കാലത്തല്ല ഇപ്പോഴും നമ്മുടെ തിരുമേനിമാര് കൂടുതൽ നിഷ്കർഷ പുലർത്തുന്നു. തിരുമേനിമാര് ആ കുർബാന എല്ലാം വരുമ്പോൾ ഗായക സംഘത്തിനാണെങ്കിൽ ഒരു ഉത്സാഹവും ഒരു ഭയവും ഒക്കെ വരുന്നുണ്ട്. കാരണം അവർ കൂടുതൽ നിഷ്കർഷിക്കും. അച്ഛന്മാർ എപ്പോഴും ഇടപെടുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നില്ല, എന്നാൽ സ്ട്രിക്റ്റ് ആയിട്ട് നടത്തുന്ന അച്ഛന്മാരുണ്ട്. അപ്പൊ നിങ്ങൾ അതിന്റെ ആ ഗൗരവം മനസ്സിലാക്കണം. നമ്മൾ ഒരു കുർബാനയിൽ നിൽക്കുന്ന സമയത്ത് കുർബാനയിൽ പാടുന്നവർ അലക്ഷ്യമായി മറ്റ് ലക്ഷ്യങ്ങളോടുകൂടെ പാടരുത്, അങ്ങനെ നിൽക്കരുത്, അതിന് ഉഴപ്പുണ്ടാകാൻ പാടില്ല. കാരണം എന്താ ഇവിടെ പറയാണ്, നിങ്ങളുടെ ക്രമം കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ക്രമം കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ഓർഡർലി മാനർ, ആ ഓർഡർ കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളുടെ സ്ഥിരത കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ഇതെവിടെയാണ്? ആത്മാവിൽ ഞാൻ സന്നിഹിതനായി. ആത്മാവിൽ സന്നിഹിതനായി. ഇത് വിശ്വാസ സത്യമാണ്. ഇതാണ് സത്യം. അപ്പൊ നമ്മുടെ ഓരോ വർഷിപ്പിലും ഇപ്പൊ ഒരു വിശുദ്ധന്റെ പേരിൽ ഒരു പള്ളി സ്ഥാപിക്കുക, ആ പള്ളി സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധൻ ആ പള്ളിയിലെ ആരാധനകളിൽ സംബന്ധിക്കും. നിങ്ങിപ്പോ നിങ്ങ സുറിയാനിക്കാർക്ക് പോലും വിശ്വാസമില്ല. കാരണം പലരും എന്നോട് ഇങ്ങനെ ചാറ്റ് ചെയ്യാറുണ്ട്, അവരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. പലർക്കും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സെന്റ് സ്റ്റീഫൻസ് ചർച്ച്, നിശ്ചയമായും ആ സ്റ്റീഫന്റെ ആത്മാവിടെ സന്നിഹിതമാണ്. ഇപ്പൊ ജീവനോടിരിക്കുമ്പോൾ, ശരീരത്തിലിരിക്കുമ്പോൾ പൗലൂസ് ഈ രണ്ട് സഭയോട് പറയാ, കൊരിന്ത്യ സഭയോട് പറയാണ്, കൊലാസി സഭയോട് പറയാണ്. മറ്റ് സഭകൾക്കുള്ള ലേഖനങ്ങൾ എഴുതിയിട്ടില്ലെങ്കിൽ നിശ്ചയമായും പൗലൂസിലെ തെസലോനിക്ക സഭ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, എഫേസോസിലെ സഭ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ സഭകളും വിസിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ്? സ്പിരിറ്റ്, ആത്മാവിൽ, ആത്മാവിൽ. അപ്പൊ ആത്മാവിൽ അങ്ങനെ വിസിറ്റ് ചെയ്യുന്ന ആ പൗലോസ് ശ്ലീഹ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ ഞാൻ വാഞ്ചിക്കുന്നു. ഞാൻ കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ, ശരീരത്തിലിരിക്കുമ്പോൾ ഞാൻ കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ശരീരം വിട്ടാലും ഞാൻ കർത്താവിനെ പ്രസാദിപ്പിക്കും. അങ്ങനെ പൗലോസ് ശ്ലീഹ പറയുന്നു. അപ്പൊ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിക്കുന്ന പൗലോസ് ശ്ലീഹ ഈ സഭകളെ സന്ദർശിക്കും. പൗലോസ് ശ്ലീഹ തന്നെയല്ല, ഓരോ ശ്ലീഹന്മാരും, ഓരോ രക്തസാക്ഷികളും, ഓരോ സഹദേന്മാരും, ഓരോ വിശുദ്ധന്മാരും ഈ കോൺഗ്രിഗേഷൻസിനെ വിസിറ്റ്. അപ്പൊ വിശുദ്ധന്മാരുടെ സാന്നിധ്യം, വാങ്ങിപ്പോയ പിതാക്കന്മാരുടെ സാന്നിധ്യം ക്രിസ്തീയ ആരാധനയിലുണ്ട്, ക്രിസ്തീയ ആരാധനയിലുണ്ട്. കേരളത്തിലെ ഒരു പെന്തക്കോസ്ത് സഭയിൽ ദീർഘവർഷങ്ങൾ ശുശ്രൂഷയിലിരുന്ന ഒരു പാസ്റ്റർ മരിച്ചു. അത് കഴിഞ്ഞ് അവര് പ്രാർത്ഥിക്കാൻ അവിടെ ചെല്ലുമ്പോഴെല്ലാം ഈ പാസ്റ്ററെ പലര് കണ്ടു. ഞാനൊരു കെട്ടുകഥ പറയല്ല, എന്നോട് അവര് ചോദിച്ചതാണ്. അത് കഴിഞ്ഞ് അവര് ആരാണ്ടെല്ലാം കൊണ്ടുവന്ന് ശാസിക്കുകയും പത്സിക്കുകയും എല്ലാം ചെയ്തിട്ടാണ് അത് മാറിപ്പോയതെന്നുള്ളത്. അപ്പൊ ഇതൊരു ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമാണ്. അവരെല്ലാം പേടിച്ചു. അപ്പൊ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ആ സഭയെ സ്നേഹിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയൊക്കെ ചെയ്തൊരു പാസ്റ്ററായിരുന്നു. ആ പാസ്റ്റർ, പാവ പാസ്റ്റർ മരിച്ചിട്ട് ആ ചർച്ചിനോടുള്ള സ്നേഹം കൊണ്ട്, അപ്പൊ ഇവരെ സംബന്ധിച്ചത് പിശാചാണ്. അവർക്ക് വലിയ അസ്വസ്ഥതയായി. അവരൊരു ആത്മീക പോരാട്ടമായിട്ട് അതിനെ എടുത്തു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, എന്റെ പൊന്നു ദൈവമേ, ദൈവം കർത്താവേ, ആ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയ അങ്ങനെയൊക്കെ അവരൊന്നും പെന്തക്കോസ് അല്ലാത്തതിനായി സ്തോത്രം. അവരൊക്കെ പെന്തക്കോസ് ആയിരുന്നു, എന്ത് സംഭവിച്ചു? ഒന്നാമത് കല്ലറയ്ക്ക് പോകത്തില്ല അല്ലെ? യേശുവിനെ അടക്കി കഴിഞ്ഞ് മൂന്നാം പക്കം അവര് കല്ലറയ്ക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെന്തക്കോസുകാർ പോകത്തില്ലല്ലോ, അടക്കി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അപ്പൊ ഇവര് പെന്തക്കോസ് അല്ല. ഇനി അഥവാ പെന്തക്കോസ് ആയിരുന്നു ഇനി എന്തെങ്കിലും ഒരു കാരണത്താൽ കല്ലറയ്ക്ക് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ദൂതനൊക്കെ ഇരിക്കുന്ന ശാസിച്ച് ശാസിച്ച് മത്സിച്ച് തുള്ളി ഉറഞ്ഞ് ഓടിക്കാൻ നോക്കിയത്. അപ്പൊ ദൂതപ്രത്യക്ഷത, ആത്മാക്കളുടെ പ്രത്യക്ഷത, വിശുദ്ധന്മാരുടെ പ്രത്യക്ഷത, വിശുദ്ധന്മാരുടെ സാന്നിധ്യം, ഇതൊക്കെ സഭയുടെ ആദിമകാലം മുതലുള്ള വിശ്വാസ സത്യമാണ്, വിശ്വാസമാണ്. അതാണ് പാരമ്പര്യം. അപ്പൊ അതിനുള്ള ചില തെളിവുകളാണ് ഞാൻ ഇതിൽ നിന്നെടുത്തത്. അപ്പം സഭ എന്ന് പറഞ്ഞാൽ അതാണ് സഭ. അപ്പൊ ഈ സഭയിൽ ദൂതന്മാർ പ്രത്യക്ഷപ്പെടുന്നു, ദൂതന്മാരുടെ വലിയ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് എഫേസോസുകാർക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്, manifold wisdom of the manifold wisdom of Christ that is made known through the church to the principalities and powers. ഇപ്പൊ പിന്നെ മാനിഫോൾഡ് വിസ്ഡം ഓഫ് ഗോഡ്, അതായത് ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം, ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം, മാനിഫോൾഡ് വിസ്ഡം എന്ന് പറഞ്ഞാൽ പല മടക്കുകളുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഒന്ന് തുറന്നു, രണ്ട് തുറന്നു, മൂന്ന് തുറന്നു, ഇങ്ങനെ തുറക്കുമ്പോ അടുക്കുകൾ അടുക്കുകളായിട്ട് ഇങ്ങനെ തുറന്ന് തുറന്ന് ഈ മാജിക്കാരെടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ബഹുവിധം എന്ന മലയാളം വാക്ക് അത്ര പോരാ. അപ്പൊ ഈ മാനിഫോൾഡ് വിസ്ഡമാണ്, എത്ര തുറന്നല്ല. അപ്പൊ ആ മാനിഫോൾഡ് വിസ്ഡം ഓഫ് ഗോഡ്, ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം സഭ മുഖാന്തിരം ഈ വാഴ്ചകളും അധികാരങ്ങളും പോലും അറിയുകയാണ്. അത്രമാത്രം ഇന്ററാക്ഷൻ ചർച്ചിന്റെ വർഷിപ്പിലുണ്ട്. അപ്പൊ സഭയുടെ ആരാധനയിൽ ആത്മലോകം വളരെ ഔത്സുക്യത്തോടെ കുതൂഹലത്തോടെ സഭയുടെ ആരാധനയെ ദർശിക്കുന്നു, സഭയുടെ ആരാധനയെ വീക്ഷിക്കുന്നു, സഭയുടെ ആരാധനയിൽ പങ്കെടുക്കും. ആ ഒരു ബോധം ഇനിയുള്ള ഓരോ ആരാധനയിലും നിങ്ങൾ ആരാധനയ്ക്കായി പോകുന്ന സമയത്ത് ഇവര് പ്രാർത്ഥിക്കുന്ന പോലെ വെറുതെ രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടുമ്പോ അവരുടെ നടുവിൽ കർത്താവുണ്ട് എന്നൊക്കെ പറഞ്ഞ് കർത്താവ് നടുക്കെങ്ങാണ്ട് വന്നിരിക്കും, പിന്നെ കുറച്ച് ആവലാതികളൊക്കെ പറഞ്ഞ് പിരിയുക. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് നമ്മുടെ ചിന്തകൾ മാറട്ടെ, വിശാലമാകട്ടെ, തിരുവെഴുത്തുകൾക്ക് അനുരൂപമാകട്ടെ. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതും എപ്പോഴും പറയേണ്ടതും എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കേണ്ടതുമായ ഒരു വാക്യമാണ് നമ്മൾ വായിച്ചത്. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ ഒരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നു, നമുക്ക് ചുറ്റും നിൽക്കുന്നു. അതുകൊണ്ട് നാം ആരെ നോക്കണം? യേശുവിനെ നോക്കണം. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം. ഏതുകൊണ്ടാണ്? നമുക്ക് ഈ പിതാക്കന്മാരുള്ളത് കൊണ്ട്, നമുക്ക് ഈ പാരമ്പര്യം ഉള്ളത് കൊണ്ട്, നമുക്ക് ഈ അറിവുള്ളത് കൊണ്ട്, നമുക്ക് ഈ ബോധ്യമുള്ളത് കൊണ്ട്, നമ്മൾ ആ ബോധ്യത്തിൽ out of that conviction, out of that knowledge നമ്മൾ എന്ത് ചെയ്യണം? യേശുവിനെ നോക്കണം. ഇതൊന്നും ഇല്ലാത്ത ഒരാൾ യേശുവിനെ നോക്കിയിട്ട് ഒരർത്ഥവും ഇല്ല. അതുകൊണ്ടാ പറയുന്നത് ആകയാൽ നമുക്ക് യേശുവിനെ നോക്കാം. അതാണ് പറഞ്ഞത്, സഭയിൽ നിന്ന് മാറ്റി ഈ ബൈബിളിന് പ്രസക്തി, സഭയിൽ നിന്ന് മാറി യേശുവിനെ നോക്കിയാലും കാര്യമില്ല. ആകയാൽ നമുക്ക് യേശുവിനെ നോക്കാം. എന്തിനാൽ?
എന്തോന്നിനാൽ? എന്തുകൊണ്ടെന്നാൽ സാക്ഷികൾ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് യേശുവിനെ നോക്കാം. അപ്പൊ സാക്ഷികളുടെ ഇത്ര സമൂഹം നമുക്ക് ചുറ്റുമില്ലാതെ യേശുവിനെ നോക്കിയിട്ട് കാര്യമില്ല. ആദ്യം make sure that there is a cloud of witnesses around you, surrounding us. നമ്മളെ ചുറ്റി വളഞ്ഞ് ഈ സാക്ഷികളുടെ സമൂഹം നിൽപ്പുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആരാധനകളും പ്രാർത്ഥനകളും ആത്മീക ജീവിതവും സഫലമാകട്ടെ, സാർത്ഥകമാകട്ടെ, അത് അർത്ഥപൂർണമായി തീരട്ടെ, അനുഗ്രഹപ്രദമായി തീരട്ടെ, യാഥാർത്ഥ്യമായി തീരട്ടെ. ആത്മലോകത്തെക്കുറിച്ചുള്ള ബോധ്യത്തോടുകൂടെ ഇത്തരത്തിലുള്ള കപട വിശ്വാസം ത്യജിച്ചു കളഞ്ഞിട്ട് സത്യവിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ ഞാൻ ഒരിക്കൽ കൂടെ ആഹ്വാനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. May God bless you.